Hi, good evening. Welcome to Adda twenty four seven Malayalam YouTube channel. അപ്പോ ഇന്ന് നമുക്ക് തിരുവോണമാണ് അല്ലെ? എല്ലാവരും സദ്യയൊക്കെ കഴിച്ച് എന്താണ് വളരെ റിലാക്സ് ആയിട്ട് ഇരിക്കുമായിരിക്കും. അതുപോലെ ഓണപരിപാടികളൊക്കെ നിങ്ങൾ കണ്ട് ഓണപരിപാടികളൊക്കെ നിങ്ങൾ എന്താണ് കളിച്ച് ഒക്കെ ഇരിക്കായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് ഇന്നത്തെ ഈ ഒരു ജനറൽ സെഷനിലേക്ക് പോവാം. അതായത് നമ്മുടെ R R B N T P സിയുടെ ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ വന്ന കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോട്ടിഫിക്കേഷൻസ് നമുക്ക് വെള്ളിയാഴ്ച വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എന്തായാലും ഇന്ന് ഒരു ചെറിയ കാര്യം, നമുക്ക് എല്ലാവർക്കും ഏകദേശം ഡൗട്ട് വരുന്ന ഒരു കാര്യമാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. അതായത് നമുക്ക് ലോ വിഷൻ, അതായത് നമുക്കിപ്പോ മെഡിക്കൽ ഓരോ എക്സാമിനും, അതായത് ആർ ആർ ബിയുടെ R R B N T P സിയുടെ level two, level three, level five, level six ഇത്രയും ലെവലുകളാണ്, ലെവൽ പോസ്റ്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ അതില് ഓരോ ഇതിനും നമുക്ക് മെഡിക്കൽ സ്റ്റാൻഡേർഡ്, ഓരോ പോസ്റ്റിനും നമുക്ക് മെഡിക്കൽ സ്റ്റാൻഡേർഡ് വ്യത്യാസമാണ്. അപ്പൊ ആ മെഡിക്കൽ സ്റ്റാൻഡേർഡ് പ്രകാരം ചില കുട്ടികൾക്ക് ഒരു എന്താണ് ഡൗട്ട് ഉണ്ടാവും. ഐസൈറ്റ് കുറഞ്ഞുള്ളവർക്ക്, അതായത് ഇപ്പൊ ലോ വിഷൻ ഒക്കെ ഉള്ളവർക്ക് ഈ പറയുന്ന പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമോ? എന്തുകൊണ്ടായിരിക്കും ആ ഒരു ഡൗട്ട് വരാൻ കാരണം? നമുക്ക് തന്നിരിക്കുന്ന മെഡിക്കൽ സ്റ്റാൻഡേർഡ്സിൽ പലതിലും ചില സ്റ്റാൻഡേർഡുകളിലൊക്കെ six by nine six by nine eyesight, അതായത് ആ വിഷൻ കറക്റ്റ് ആയിരിക്കണം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോ അങ്ങനെ ലോ വിഷൻ ഉള്ളവർക്ക്, അതായത് ഇപ്പൊ six by nine six by twelve അല്ലെങ്കിൽ സിക്സ് ബൈ ട്വൽവ് ഒക്കെ ഉള്ള വിഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകൾ ഏതൊക്കെയാന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാനിന്നിവിടെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പൊ മെഡിക്കൽ സ്റ്റാൻഡേർഡിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. കൂടാതെ നമുക്ക് ആർക്കൊക്കെ ഈ പറയുന്ന ഈ ലോ വിഷൻ ഉള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം നമുക്ക് ലെവൽ ത്രീയിലേക്ക് പോവാം. അപ്പൊ ലെവൽ ത്രീയില് വരുന്ന ഫസ്റ്റ് പോസ്റ്റ് ആണ് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക്. അപ്പൊ ഇതിന്റെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് വന്നിട്ട് ബി ടു ആണ് കേട്ടോ, ബി ടു ആണ്. ഇതില് നമുക്ക് ഡിസ്റ്റൻസ് വിഷൻ വരുന്നത് six by nine six six by twelve with or without glasses ആണ്. Power lenses not to exceed four D ആണ്. അപ്പൊ നിങ്ങളിപ്പം ഗ്ലാസ് വെച്ചിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അപ്പൊ ഗ്ലാസ് വെച്ചിട്ടായാലും ഗ്ലാസ് വയ്ക്കാതെയും six by nine six by twelve ഉണ്ടായിരിക്കാം. ഇനി ഗ്ലാസ് വെച്ചിട്ടുള്ള ആളാണെങ്കിൽ ആ പവർ പവർ ഓഫ് ലെൻസ്, ആ ലെൻസിന്റെ പവർ എന്ന് പറയുന്നത് ഫോർ ഡിക്ക് എക്സീഡ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇനി നിയർ വിഷൻ ആണെങ്കിൽ point six point six without with or without glasses പറയുന്നുണ്ട്. When reading or close work is required and must pass test for field of vision, അതായത് ബൈനക്കുലർ വിഷൻ പോലുള്ള ഫീൽഡ് ഓഫ് വിഷൻസ് വിഷനും പാസ്സായിരിക്കണം എന്നുള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ ലോ വിഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് ലെവൽ ത്രീയിലെ കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക്. അപ്പൊ നമുക്കിത് പ്രത്യേകം പ്രത്യേകം അല്ല നമ്മൾ അപ്ലൈ ചെയ്യുന്നത്, ഒറ്റ ഇതായിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്, ഗ്രാജുവേറ്റ് ലെവലും അണ്ടർ ഗ്രാജുവേറ്റ് ലെവലും. അപ്പൊ ഇത് ലെവൽ ത്രീ എന്ന് പറയുന്നത് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിന് അണ്ടറിൽ വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അപ്ലൈ ചെയ് ചെയ്തിട്ട് നിങ്ങൾക്കിപ്പോ എന്താണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ് പോകുന്ന സമയത്ത് ഇപ്പൊ പറയുന്ന ചില ലെവലുകൾക്ക് ഞാൻ പറഞ്ഞു നല്ല വിഷൻ ഉള്ളവർ വിഷൻ ആവശ്യമുള്ള ലെവലുകളുണ്ട്, പോസ്റ്റുകളുണ്ട്. അപ്പൊ അതിലേക്ക് പോകാൻ പറ്റിയില്ല എങ്കിൽ നിങ്ങൾ കട്ട് ഓഫ് ക്ലിയർ ചെയ്യുന്ന രീതിക്ക് ഇതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കൊണ്ടുപോകണം. ഇനി ലെവൽ ത്രീയിൽ അടുത്ത് ലെവൽ ടൂവിൽ നമുക്ക് അടുത്ത് വരുന്നതാണ് അക്കൗണ്ട്സ് കം ടൈപ്പിസ്റ്റും ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റും. അപ്പൊ ലെവൽ ത്രീയിൽ ആകെ ഒരൊറ്റ പോസ്റ്റേ വരുന്നുള്ളൂ, അത് ബി ടു സ്റ്റാൻഡേർഡിലാണ് വരുന്നത്. ഇനി ലെവൽ ടൂവിനകത്ത് ആകെ മൂന്ന് പോസ്റ്റുകൾ വരുന്നുണ്ട്. അതിൽ ഇത് രണ്ടെണ്ണം സെയിം മെഡിക്കൽ സ്റ്റാൻഡേർഡ് വരുന്നതാണ്, അക്കൗണ്ട്സ് കം ടൈപ്പിസ്റ്റും ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റും. ഇതിൽ സി ടു ആണ് വരുന്നത് കേട്ടോ. സി ടു എന്ന് പറയുമ്പം സിക്സ് ബൈ ട്വൽവ് ആണ്. ഇത് രണ്ടും ടൈപ്പിസ്റ്റ് അല്ലേ, നമ്മുടെ ക്ലർക്ക് അല്ലേ, അപ്പൊ അതുകൊണ്ട് സിക്സ് ബൈ ട്വൽവ് ആണ്. Nil with or without glasses. Near vision ആണെങ്കിൽ point six combined with or without glasses ആണ്. Where reading or close work is required. അപ്പൊ ഇത്രയും കാര്യങ്ങൾ. അപ്പം ഇതും ലോ വിഷൻകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രണ്ട് നല്ല പോസ്റ്റുകളാണ്. ഇത് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ വരുന്ന പോസ്റ്റാണ്. ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ ലെവൽ ടൂവിൽ വരുന്ന ട്രെയിൻസ് ക്ലർക്ക്. ട്രെയിൻസ് ക്ലർക്ക് ആണെങ്കിൽ എ ത്രീ ആണ് വരുന്നത്. അതായത് ഇത് നമുക്ക് വിഷൻ ഉള്ളവർക്ക് ആണ്. Six by nine six by nine with or without glasses ആണ്. Power lenses not to exceed two D ആണ്. അപ്പൊ ഇവിടെ വിത്ത് ഗ്ലാസസ്, ഗ്ലാസ് വെച്ചാലും ഗ്ലാസ് വെച്ചില്ലെങ്കിലും six by nine six by nine vision ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പം ഗ്ലാസ് ഇപ്പൊ കുറച്ചൊക്കെ വിഷൻ വേരിയേഷൻ ഉള്ളവർക്ക് കുഴപ്പമില്ല, നിങ്ങൾ ഗ്ലാസ് വെച്ചിട്ട് സിക്സ് ബൈ നയൻ ആക്കിയാൽ മതി. Okay, six by nine vision വരുന്ന ഗ്ലാസസ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ, അത് വലിയ പ്രശ്നം വരില്ല. Six by nine six by nine with or without. അപ്പൊ റൈറ്റ് ആൻഡ് ലെഫ്റ്റ് ഐയുടെ കാര്യമാണ്. എന്താണ് വിത്ത് ഓർ വിത്തൗട്ട് ഗ്ലാസ് പറയുന്നുണ്ട്. അതുപോലെ ലെൻസിന്റെ പവർ എന്ന് പറഞ്ഞാൽ ടു ഡിക്ക് എക്സീഡ് ചെയ്യാൻ പാടില്ല. ഇനി നിയർ വിഷന്റെ കാര്യം പറയുന്നുണ്ട്. Point six point six with or without glasses ആണ്. And must pass test for colour vision പാസ്സായിരിക്കണം, binocular vision പാസ്സായിരിക്കണം, night vision പാസ്സായിരിക്കണം, myopic vision pass പാസ്സായിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ഇതിനകത്ത് പാസ്സാകണം. അതാണ് ട്രെയിൻസ് ക്ലർക്ക്. ഇപ്പൊ ലെവൽ ടൂവിനകത്ത് നമുക്ക് വിഷൻ പ്രോബ്ലം പ്രോബ്ലം ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിൽ six by nine six by nine with or without ഗ്ലാസസും അതുപോലെ ഈ പറഞ്ഞിരിക്കുന്ന ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണെങ്കിൽ, അപ്പൊ നിങ്ങളൊരു ഐ ടെസ്റ്റ് എടുക്കാൻ പോകുമ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്തേക്കുക. നിങ്ങൾക്ക് ബൈനോക്കുലർ വിഷൻ ഉണ്ടോ, കളർ വിഷൻ ഉണ്ടോ, നൈറ്റ് വിഷൻ ഉണ്ടോ, ബയോപിക് വിഷൻ മയോപിക് വിഷൻ ഉണ്ടോ, അതുപോലെ six by six bar nine six bar nine വരുന്ന വിഷൻസ് ഉണ്ടോ, കാര്യങ്ങളെല്ലാം ഒന്ന് ചെക്ക് ചെയ്തേക്കുക. അപ്പൊ സി ഇവിടെ എ ത്രീ ആണ് വരുന്നത്, സി ടു അല്ല എ ത്രീ ആണ് വരുന്നത്. നെക്സ്റ്റിന് നമുക്ക് വരുന്നതാണ് ലെവൽ ഫൈവ്. ലെവൽ ഫൈവില് രണ്ട് പോസ്റ്റുകൾ വരുന്നുണ്ട്. നമുക്ക് ടോട്ടൽ ലെവൽ ഫൈവിനകത്ത് മൂന്ന് പോസ്റ്റുകളാണ്. അതിൽ രണ്ട് പോസ്റ്റുകൾ ജൂനിയർ അക്കൗണ്ട്സ് അസിസ്റ്റന്റ് കം ടൈപ്പിസ്റ്റും സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റും ആണ്. അതിൽ സി ടു ആണ് നമുക്ക് വരുന്നത്. അപ്പൊ സി ടു നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, അത് സിക്സ് ബൈ ട്വൽവ് ആണ്. അപ്പൊ ലോ വിഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അടുത്ത പോസ്റ്റ് രണ്ട് പോസ്റ്റുകൾ ആണ് ഈ പറയുന്ന രണ്ട് പോസ്റ്റുകൾ. ഇത് രണ്ടും കണ്ടോ, ടൈപ്പിസ്റ്റ് വരുന്നത്. അപ്പം ക്ലർക്ക് ടൈപ്പിസ്റ്റ് വരുന്ന രീതിക്കുള്ളതിന് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും കേട്ടോ. വിത്ത് ഓർ വിത്തൗട്ട് ഗ്ലാസ് ആണ്. അപ്പൊ നേരത്തെ പറഞ്ഞ അതേ രീതിക്കുള്ള എന്താണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ് തന്നെയാണ് അവിടെ വരുന്നത്. ഇനി അടുത്ത ലെവൽ ഫൈവിനകത്ത് വരുന്നതാണ് ഗുഡ്സ് ട്രെയിൻ മാനേജർ. ഇത് വന്നിട്ട് എ ടു ആണ്, എ ടു ആണ് വരുന്നത്. ഇതാണ് റിയൽ ആയിട്ട് നമുക്ക് ലോ വിഷൻകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാത്ത ഒരു മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഉള്ളത് എ ടു ആണ്. എ ടു മസ്റ്റായിട്ടും six by nine six by nine without glass ആയിരിക്കണം. അതായത് പ്രോപ്പർ വിഷൻ വേണ്ട ഒരു ജോലിയാണ് ഗുഡ്സ് ട്രെയിൻ മാനേജർ എന്ന് പറയുന്നത്. അതുപോലെ ഇനി അടുത്ത് വരുന്ന ലെവൽ സിക്സിൽ വരുന്നുണ്ട് no fogging test. Okay, near vision വരുമ്പോൾ point six point six without glasses ആണ്. അവിടെ വിത്തൗട്ട് ഗ്ലാസ് ആണ്, വിത്ത് ഓർ വിത്തൗട്ട് അല്ല, വിത്തൗട്ട് ഗ്ലാസ് ആയിരിക്കണം. അതുപോലെ colour vision, binocular vision, night vision, myopic vision പാസ്സായിരിക്കണം. അതുപോലെ no LASIK surgery permitted, LASIK surgery permitted അല്ല ഈ ഒരു ഇതിൽ. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും സർജറി ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഈ ലെവൽ ഫൈവും ലെവൽ സിക്സിൽ വരുന്ന സ്റ്റേഷൻ മാസ്റ്ററും നിങ്ങൾ എന്താണ് അതിൻ്റെ മെഡിക്കൽ സ്റ്റാൻഡേർഡിൽ പോകാൻ പറ്റില്ല. ചിലപ്പോൾ അത് എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ലാസിക് സർജറി ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം, ലാസിക് സർജറി ചെയ്ത് വിഷൻ മാറ്റാൻ പാടില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ six by nine six by nine without glass, ഇതാണ് പ്രോപ്പറായിട്ടും വരുന്ന ഒരു ഐ എന്താണ് അവർ മെയിൻലി ചെക്ക് ചെയ്യുന്ന ഈ ഒരു കാര്യത്തിലായിരിക്കും. അപ്പം ഇവിടെ ഗ്ലാസ് വെക്കാൻ പാടില്ല, വിഷൻ പെർഫെക്റ്റ് ആയിരിക്കണം. ഓക്കെ, അപ്പം ഇത് ലോ വിഷൻകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്കത് ഇതിന്റെ C B T one C B T two ഒക്കെ നമ്മൾ പാസ്സായാലും മെഡിക്കൽ സ്റ്റാൻഡേർഡ് വരുമ്പോഴത്തേക്ക് നമുക്കിതൊന്നും പാസ്സാവാൻ പറ്റാത്ത ഒരവസ്ഥയായി പോകും. അപ്പം അതുകൊണ്ട് ഇത് നമുക്ക് ലോ വിഷൻകാർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് ലെവൽ സിക്സിൽ വരുന്ന chief commercial cum ticket supervisor. അത് ബി ടു ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ six by nine six by twelve with or without glasses ആണ്. പവർ ലെൻസ് ഫോർട്ടി എക്സീഡ് ചെയ്യാൻ പാടില്ല. അതുപോലെ നമുക്ക് ഫീൽഡ് ഓഫ് വിഷനും കാര്യങ്ങളും പാസ്സായിരിക്കണം. ബൈനോക്കുലർ വിഷൻ, നേരത്തെ പറഞ്ഞ പോലെ കളർ വിഷൻ കാര്യങ്ങളൊക്കെ പാസ്സായിരിക്കണം എന്നുള്ള കാര്യമാണ് ഇതിനകത്ത്. Chief commercial cum ticket supervisor, ഇത് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും കേട്ടോ. ലോ വിഷൻകാർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് നെക്സ്റ്റ് വരുന്നതാണ് സ്റ്റേഷൻ മാസ്റ്റർ. സ്റ്റേഷൻ മാസ്റ്റർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എ ടു സ്റ്റേഷൻ മാസ്റ്ററും സോറി ഗുഡ്സ് ട്രെയിൻ മാനേജറും ആണ് എ ടു സ്റ്റാൻഡേർഡ് വരുന്നത്. ഇത് രണ്ടിനും വിഷൻ ലോ വിഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. അത് പെർഫെക്റ്റ് കാഴ്ചയുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ. കാരണം സ്റ്റേഷൻ മാസ്റ്റർ എന്ന് പറയുമ്പോൾ എന്താ ഡ്യൂട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. നമ്മൾ സിഗ്നൽ നമ്മൾ കറക്റ്റായിട്ട് കണ്ടിരിക്കണം. അതുപോലെ ട്രെയിൻസിന്റെ വരവ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ അതിന് നമുക്ക് വിഷൻ മസ്റ്റാണ്. അപ്പൊ അത് six by nine six by nine without glasses ആയിരിക്കണം. അതുപോലെ തന്നെ ലാസിക് സർജറി ഒന്നും പെർമിറ്റഡ് അല്ല എന്നുള്ള കാര്യങ്ങൾ. അപ്പൊ ഇതിന്റെയൊക്കെ മെഡിക്കൽ എന്താണ് ചെക്കപ്പ് അല്ലെങ്കിൽ മെഡിക്കൽ എന്ന് പറയുന്നത് ഭയങ്കര ഇതായിട്ടുള്ള മെഡിക്കലാണ്. റെയിൽവേ ഹോസ്പിറ്റലുകളിലാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് ഒന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്കൊരു എന്താണ് തിരിമറി അതിനകത്ത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ഭയങ്കര എന്താണ് ശ്രദ്ധയോടുകൂടി തന്നെ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു സെഷനകത്ത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ ഗ്രാജുവേറ്റ് ലെവലാണെങ്കിൽ നമുക്ക് എന്താണ് ആപ്ലിക്കേഷൻ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ആപ്ലിക്കേഷൻസ് നിങ്ങൾ കൊടുത്തേക്കുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മൾ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസുമായിട്ട് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്താലും മതിയാവും. അപ്പൊ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്തിട്ട് അപ്ലൈ ചെയ്താലും മതിയാകും കേട്ടോ. അപ്പോൾ നമ്മൾ ഓണം അല്ലേ, ഓണം ആയതുകൊണ്ട് നമ്മുടെ Adda twenty four സെവനിൽ ഇപ്പോൾ ഓണം ഓഫർ നടക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഏത് ലൈവ് കോഴ്സ് എടുത്താലും നിങ്ങൾക്ക് twenty seven percentage off with അതിനൊപ്പം ഡബിൾ വാലിഡിറ്റി ഓഫർ, കൂടാതെ തന്നെ രണ്ട് ഗിഫ്റ്റുകൾ വരുന്നുണ്ട്. അതായത് നമ്മുടെ പി എസ് സിയുടെ ജനറൽ അവയർനെസ്സിന്റെ ഒരു ഇ ബുക്ക് വരുന്നുണ്ട്. അതുപോലെ railway N T P സിയുടെ അഞ്ച് ടെസ്റ്റ് സീരീസുകൾ അടങ്ങുന്ന ഒരു കിറ്റ് നിങ്ങൾക്ക് അതിനകത്ത് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ Y three four zero coupon code use ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന എന്താണ് നമ്മുടെ ഈ ഒരു ഓഫറും കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി എങ്ങനെയാണ് നമുക്ക് പർച്ചേസിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. നമുക്കിതിനകത്ത് Adda twenty four seven Malayalam കൊടുക്കുക. നമുക്ക് പുതിയ ബാച്ച് നമ്മൾ സെവൻറ്റീൻതിന് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. R R B N T P സിയുടെ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. സെവൻറ്റീൻതിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ N T P C batch ഞാൻ എന്താ ഇവിടെ ഓപ്പൺ ചെയ്തു. ഇതില് ഇരുന്നൂറ് അവേഴ്സിന്റെ ഓൺലൈൻ ലൈവ് ക്ലാസ് ഉണ്ട്, മുപ്പത് ടെസ്റ്റ് സീരീസുകളുണ്ട്, നാൽപ്പത്തെട്ട് ഇ ബുക്കുകളുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ട് മൂവായിരത്തി അറുപത്തി ആറാണ്. ബൈ now കൊടുത്ത് Y three four zero coupon code use ചെയ്ത് കഴിഞ്ഞാൽ വൈ ത്രീ ഫോർ സീറോ അതായത് വൈ മുന്നൂറ്റി നാൽപ്പത് യൂസ് ചെയ്യുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് രൂപ റിഡക്ഷനോട് കൂടി കിട്ടും. കൂടാതെ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഡബിൾ രണ്ട് വർഷം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ തന്നെ നമുക്ക് രണ്ട് ഫ്രീ ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് ഇതിനകത്ത് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ എത്രയും പെട്ടെന്ന് ഗ്രാബ് ചെയ്തോളൂ. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്തേക്കാം, നമ്മൾ അതിനനുസരിച്ച് വീഡിയോ ചെയ്തതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എന്തായാലും ഒന്നുകൂടി തിരുവോണ ദിനാശംസകൾ. അപ്പോൾ നമുക്ക് നാളെ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നമുക്ക് റെഗുലർ ക്ലാസ് ആയിട്ട് കാണാം. അപ്പൊ അതുവരേക്കും thank you, bye bye.